ഹലോ കൂട്ടുകാരെ, അൽക്കൽത്ത് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ എന്തിനാ വന്നിരിക്കുന്ന അറിയോ? പുളിമുട്ടായി എങ്ങനെ സിമ്പിളായി ഉണ്ടാക്കുന്നതാണ്. അതിനുവേണ്ടി സാധനങ്ങൾ കണ്ടാണ് അറിയണ്ടേ? അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം. കുറച്ച് പുളി, വെള്ളം.
50 ഗ്രാം പുളിയും വെല്ലം, ഒരു വെല്ലം ഫുള്ളും ഒരു ഹാഫ് വെല്ലവും.
കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര. ഇതിനുവേണ്ടി മേൻസാ കണ്ടാ വേണ്ടേ? കോല്, ഇത് ഐസിന്റെ കോല്, ഇത് കോലുമുട്ടേന്റെ കോല്.
പുളിയിൽ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ജാറിലിട്ട് കുറച്ച് വെള്ളം ചേർത്തി നന്നായി അരച്ചിട്ട് വരാം.
പുളി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഓൺ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് പാനും വെച്ചിട്ടുണ്ട്.
ഇനി അതിലേക്ക് വെള്ളമിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഉരുക്കിയെടുക്കാം. അത് റെഡി ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇത് റെഡിയാവട്ടെ. ഒരു ചെറിയൊരു ഡാൻസ് ആയാലോ?
വെല്ലം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പുളി ചേർത്തി നന്നായി ഇളക്കി കുറുകിയെടുക്കാം.
ഇത്
പുളിയും വെല്ലവും നന്നായി നമുക്ക് കുറുക്കിയെടുക്കാം. റെഡി ആവട്ടെ കേട്ടോ, കുറച്ച് സമയമാവും, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അമ്മ, ഇതെനിക്ക് കാണുമ്പോ കഴിക്കാൻ തോന്നിട്ട് വയ്യ. അമ്മ, അമ്മയ്ക്ക് പുളിമുട്ടായി ഇഷ്ടമാണോ?
ആ, അമ്മയ്ക്ക് പുളിമുട്ടായി ഇഷ്ടമാണ്. ആർക്കാണ് പുളിമുട്ടായി ഇഷ്ടമില്ലാത്തത്? ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാനും ഏട്ടനും ചേച്ചിയും, അതായത് നിന്റെ മാമനാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
അരുമാമനാ?
ആ അതെ, സ്കൂളിൽ പോകുന്ന സമയത്ത് അച്ഛൻ പൈസ നമുക്ക് തരും, പോക്കറ്റ് മണി.
അപ്പായല്ലേ?
ആ അപ്പായാണ് പൈസ തരും നമുക്ക്. അതൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നടന്നു പോകുന്ന സമയത്ത് കടയുണ്ട്, അവിടെ ഒരു കടയുണ്ട്, ചെറിയ കട, അവിടെ ഒരു കടയുണ്ട്.
ചെറുതാ വലുതാ?
എന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും പുളിമുട്ടായിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കാറുണ്ടല്ലോ.
നിങ്ങൾക്ക് പുളിമുട്ടായി ഇഷ്ടമാണോ? അമ്മയ്ക്കും ഇതാണോ കൊതിയാണോ അമ്മ?
അമ്മയ്ക്ക് വായിക്കൂടെ വെള്ളം വന്നിട്ട് വയ്യ. നിനക്കോ?
എനിക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കും കൊതിയുണ്ട്.
ആ, പുളി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര, മുളക് പൊടി, ഉപ്പ് ചേർക്കാം.
കുറച്ചുപ്പ്, കുറച്ചുപ്പ്.
ചില പുളിയിൽ ഉപ്പുണ്ടാവും, ചില പുളിയിൽ ഉപ്പുണ്ടാവില്ല.
അങ്ങനെയുണ്ടോ?
ആ, അങ്ങനെയുണ്ടല്ലോ അൽക്ക. ഇതിൽ ഉപ്പില്ലാത്ത പുളിയായതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റാവട്ടെ, നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. സിമ്മിലാണ് കേട്ടോ സ്റ്റൗ വെച്ചിരിക്കണേ.
ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, വെയിറ്റ് ചെയ്യാലോ. മധുരം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കാം കേട്ടോ നമുക്ക്.
കുറച്ച് പഞ്ചസാര.
ഇത് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കാം. ഇതിന്റെ ചൂട് പോണ വരെ നമുക്ക് വെയിറ്റ് ആവാം.
വെയിറ്റ് ചെയ്യാം.
ഇതാ കേട്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ചൂട് പോവട്ടെ.
കട്ടി പോലെ വന്നിട്ടുണ്ട്.
ആ, അങ്ങനെ തന്നെയാ, അങ്ങനെയൊന്നും വരില്ല, ഇങ്ങനെ തന്നെ വരുള്ളൂ കേട്ടോ.
ലൂസാണ് വരില്ലേ?
ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാറട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിക്കിൽ വെച്ച് സെറ്റാക്കി എടുക്കാം.
ഇത് രണ്ടും കോഴിമുട്ടായാണ്, ഇത് രണ്ടും ഐസിന്റെയാണ്. വേറെ കിട്ടാൻ വഴിയില്ല കേട്ടോ.
വേറെ സ്റ്റിക്ക് ഞങ്ങൾക്ക് കിട്ടാൻ വഴിയില്ലാത്ത കൊണ്ട് അലുക്ക കഴിച്ച കോലുമുട്ടായിന്റെ സ്റ്റിക്കാണ് കേട്ടോ.
ഞാൻ സഹായിക്കട്ടമ്മ.
ആ, ചെയ്തോളൂ കേട്ടോ അൽക്ക. എന്താ ഇങ്ങനെ റൗണ്ടായിട്ട് വരണം കേട്ടോ. ഇത് കണ്ടോ, ഈ റൗണ്ട് ഷേപ്പ് ഇങ്ങനെ വരണം. ചെയ്ത് നോക്ക്. അങ്ങനെ ചെയ്യണ്ട, അതാ ഒരു കൈ കൂടി ചെയ്താൽ മതി.
നന്നായിട്ടുണ്ടല്ലോ അമ്മ ഉണ്ടാക്കിയത്.
എങ്ങനെ ചെയ്യും, റൗണ്ട് ആക്ക്. ആ, അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ.
ശരി, ഇങ്ങനെ.
ആ, നീ എങ്ങനെ വേണമെങ്കിൽ ഷേപ്പ് ആക്കിക്കോ. എന്നിട്ട് നമുക്ക് ഈ സ്റ്റിക്കിലോട്ട് കൊടുക്കാം.
എനിക്ക് കഴിക്കാൻ തോന്നിട്ട് വയ്യ.
പുളിമുട്ടായി റെഡി.
എന്റെ റെഡി ആയിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ടോ? നല്ല എരിവും പുളിപ്പും മധുരവും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഇതാ എനിക്ക് കിട്ടിയില്ല.
അലക്കിരി റെഡിയായി. ചെറുതായി, ചെറിയ ആൾക്ക് ചെറുത്, അമ്മയ്ക്ക് വലുത്.
ആ, ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കട്ടെ.
ആ, നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇത് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയണം.
ഒന്നുകൂടെ. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. എന്റെ വീഡിയോ ഡാൻസും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതാരും മറക്കരുത് കേട്ടോ.